തൃശൂർ വടക്കാഞ്ചേരിയിൽ കാട്ടുപന്നി ശല്യത്താൽ വലഞ്ഞ കർഷകർ. തെക്കുകര പഞ്ചായത്തിലെ ജനവാസ മേഖലയിലിറങ്ങിയ പന്നികൾ ഏക്കറുകണക്കിന് സ്ഥലത്തെ നെൽകൃഷിയാണ് നശിപ്പിച്ചത്. പ്രദേശത്തെ പന്നിശല്യം ഒഴിവാക്കാൻ നടപടി വേണമെന്ന് നിരന്തരം ആവശ്യപ്പെട്ടിട്ടും പ്രശ്നത്തിന് യാതൊരു പരിഹാരവും കാണുന്നില്ലെന്ന് കർഷകരുടെ പരാതി.
തെക്കുംകര പഞ്ചായത്തിലെ വിരുപ്പാക്ക മണലി പാടശേഖരങ്ങളിലാണ് കാട്ടുപന്നികൾ കൂട്ടമായി ഇറങ്ങി വൻതോതിൽ കൃഷി നശിപ്പിച്ചത്. കഴിഞ്ഞ 3 ദിവസങ്ങളിലായി ജനവാസ മേഖലകളിലേക്ക് എത്തുന്ന പന്നികൾ വിളവെടുപ്പിന് പാകമായ നെൽച്ചെടികളാണ് നിമിഷ നേരം കൊണ്ട് നശിപ്പിച്ചത്. പാടശേഖര സമിതിയുടെ കീഴിൽ സ്ഥലം പാട്ടത്തിനടുത്താണ് പ്രദേശത്തെ കർഷകരിലേറെപ്പേരും കൃഷി നടത്തിയിരുന്നത്. പന്നിശല്യം അതിരൂക്ഷമായതോടെ വലിയ പ്രതിസന്ധിയിലൂടെയാണ് ഇവർ കടന്നുപോകുന്നത്. പാടങ്ങളിലെത്തി വിള ഭക്ഷിച്ചതിനു ശേഷം നെൽച്ചെടികൾ നശിപ്പിച്ചാണ് പന്നികൾ മടങ്ങുക. പ്രദേശവാസികളായ സജി മഞ്ഞില, മണികണ്ഠൻ എന്നിവരുടെ 8 ഏക്കറോളം സ്ഥലത്തെ കൃഷിയാണ് കഴിഞ്ഞ ദിവസം പന്നികൾ നശിപ്പിച്ചത്.
രാത്രി മുഴുവൻ കാവലിരുന്നാലും നമ്മളൊരു ലേശം നേരം കണ്ണ് മയങ്ങി പോകുമ്പോൾ അവർ വന്ന് ഇറങ്ങുക. അപ്പോൾ ഈ മൊത്തം നമ്മളിപ്പോൾ ഒരു 10 ഏക്കർ സ്ഥലത്ത് ഇപ്പോൾ രണ്ടാളെ നോക്കണം. നോക്കുമ്പോൾ നമ്മുടെ നോട്ടം എത്തില്ല. അപ്പോൾ നമ്മളിവിടെയാണെങ്കിൽ അവരപ്പുറത്ത് പോയി ഇറങ്ങും. ഇവിടെ പടക്കം പൊട്ടിക്കലും ടോർച്ചടിക്കലും ഒക്കെ ആയിട്ട് ഇങ്ങനെ നേരം വെളുക്കോളം അങ്ങനെ പാടത്തൂടി നടക്കല പണി.
പന്നിശല്യം രൂക്ഷമായതോടെ രാപ്പകൽ വ്യത്യാസമില്ലാതെ മേഖലയിലെ കർഷകർ ഇപ്പോൾ പാടശേഖരങ്ങളിൽ കാവൽ കിടക്കുകയാണ്. മാസങ്ങളോളം അധ്വാനിച്ച് വിളയിച്ചെടുത്ത നെൽച്ചെടികൾ സംരക്ഷിക്കാൻ ഇതല്ലാതെ മറ്റ് മാർഗങ്ങളൊന്നും ഇവർക്ക് മുന്നിലില്ല. പ്രശ്നപരിഹാരത്തിന് തദ്ദേശ സ്ഥാപനങ്ങളും വനം കൃഷി വകുപ്പുകളും അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. News Malayalam, Thrissur.